Hi hello, welcome to my YouTube channel. ഇന്നത്തെ കലാപരിപാടി പാനം കിഴങ്ങ് പുഴുങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ ഇത് അധികം ഉണ്ടാവാറില്ല. ഇത് തമിഴ്നാട്ടിലാണ് കൂടുതലുണ്ടാവാറ്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കും ഈ സാധനം. പനയുടെ തേങ്ങ വെച്ചിട്ട് കിളിപ്പിച്ചെടുക്കുന്നതാണ് ഈ പനംകിഴങ്ങ് എന്ന് പറയുന്ന സാധനം. അതെ, ഇങ്ങനെ ഇത് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിന്റെ വാലും തലയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് രണ്ടായിട്ടോ വേണമെങ്കിൽ ഒന്നായിട്ടോ മൂന്നായിട്ടോ നമുക്ക് കട്ട് ചെയ്ത് നമ്മൾ ഏത് കലത്തിലാണോ നമ്മൾ പുഴുങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ കലത്തിന്റെ ഒരു പരുവത്തിന് വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി ഇതിനകത്തിടണം. വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗ്യാസിന്റെ പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം. തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, പരുവത്തിനായിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടപ്പോഴത്തേക്കും കളർ മാറിയത് കണ്ടോ. ഇങ്ങനെ ഇരിക്കും ഈ സാധനം. എന്നിട്ട് ഇങ്ങനെ ഉരിച്ചെടുക്കണം. ഈ നടുക്കിരിക്കുന്ന ഈ സാധനമില്ലേ, അത് നമുക്ക് വേണ്ട, അത് കഴിക്കാൻ പാടില്ല, അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഒടിച്ചെടുക്കുമ്പോൾ അതിന്റെ തൊലി കണ്ടോ ഇങ്ങനെ വരും. ഇങ്ങനെ കളയണം. ഇങ്ങനെ കളഞ്ഞിട്ട് ഇഷ്ടമുള്ളവർക്ക് അത് മുളകൊക്കെ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഇത് കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. ഇതിനകത്ത് ഫൈബർ അടങ്ങിയിരിക്കുന്ന ഫുഡാണിത്. ഓക്കെ, ബായ്. അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ.